മലയാള വാർത്താ ചാനൽ രംഗത്തെ മത്സരത്തിൽ നിർണായക മാറ്റങ്ങൾ രേഖപ്പെടുത്തി ഈ ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗ് പുറത്ത്. കഴിഞ്ഞ ഒരു മാസത്തോളം ഒന്നാം സ്ഥാനത്ത് തുടർന്ന റിപ്പോർട്ടർ ടിവിയെ പിന്തള്ളി ഏഷ്യാനെറ്റ് News തങ്ങളുടെ ആധിപത്യം തിരിച്ചുപിടിച്ചു. പ്രധാനപ്പെട്ട എല്ലാ സെഗ്മെന്റുകളിലും ഏഷ്യാനെറ്റ് News ഒന്നാമതെത്തിയപ്പോൾ റിപ്പോർട്ടർ ടിവിക്ക് വലിയ ഇടിവ് സംഭവിച്ചു. കൈരളി ന്യൂസിന്റെ മുന്നേറ്റമാണ് ഈ ആഴ്ചയിലെ മറ്റൊരു പ്രധാന സവിശേഷത. പ്രധാന സെഗ്മെന്റായ കേരള ഓൾ വിഭാഗത്തിലെ കണക്കുകൾ പ്രകാരം ഏഷ്യാനെറ്റ് News ഒന്നാം സ്ഥാനം തിരികെ പിടിച്ചു. 90.75 പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് News തിരിച്ചെത്തുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ 0.90 പോയിന്റിന്റെ വർധനവ്. രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടിവി തന്നെയാണ്. 86.43 പോയിന്റിലേക്ക് താഴുകയും ചെയ്തിട്ടുണ്ട്. 5.11 പോയിന്റിന്റെ കനത്ത ഇടിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 76.16 പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് 24 ന്യൂസും ഉണ്ട്. 0.88 പോയിന്റിന്റെ വർധനവും ഉണ്ടായിട്ടുണ്ട്. manorama News 42.37 പോയിന്റുമായി നാലാം സ്ഥാനത്ത്, mathrubhuminews 38.23 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തും തുടരുകയാണ്. ഈ ആഴ്ചയിൽ ഏറ്റവും വലിയ നേട്ടമുണ്ടാക്കിയത് കൈരളി ന്യൂസാണ്. 2.65 പോയിന്റിന്റെ വർധനവോടെ 18.79 പോയിന്റുമായി എട്ടാം സ്ഥാനത്തേക്ക് ഉയർന്നവർ റേറ്റിംഗിൽ വലിയ ഇടിവ് സംഭവിച്ച ജനം ടിവിയുമായുള്ള 19.16 അന്തരം ഗണ്യമായി കുറച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഇടിവ് സംഭവിച്ച റിപ്പോർട്ടർ ടിവിക്കും ജനം ടിവിക്കുമാണ്. 2.57 പോയിന്റാണ് ജനം ടിവിക്ക് സംഭവിച്ച ഇടിവ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും ഇന്ത്യ പാക് സംഘർഷവും പോലുള്ള വലിയ വാർത്താ സംഭവങ്ങൾ അവസാനിച്ചതോടെ വാർത്താ ചാനലുകൾ പ്രേക്ഷകരുടെ എണ്ണത്തിൽ കുറവുണ്ടായി എന്നാണ് കരുതപ്പെടുന്നത്. ഈ ബ്രേക്കിംഗ് News കാലഘട്ടത്തിൽ റിപ്പോർട്ടർ ടിവിക്ക് ലഭിച്ച പുതിയ പ്രേക്ഷകരെ സാധാരണ വാർത്താ ദിനങ്ങൾ നിലനിർത്താൻ സാധിക്കാത്തതാണ് റേറ്റിംഗിലെ ഇടിവിന് പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഏഷ്യാനെറ്റ് ന്യൂസിന് അവരുടെ സ്ഥിരം പ്രേക്ഷകരുടെ പിന്തുണയിൽ ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാൻ സാധിച്ചു. വാർത്താലോകം സാധാരണ നിലയിലേക്ക് മടങ്ങുമ്പോൾ പരമ്പരാഗത പ്രേക്ഷകർ ഏഷ്യാനെറ്റ് ന്യൂസിൽ വിശ്വാസമർപ്പിക്കുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. റിപ്പോർട്ടർ ടിവിയിൽ നിന്ന് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് മാറുന്നുവെന്ന വാർത്തകളും ഈ മാറ്റത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാവാം. വരും ആഴ്ചകളിൽ റേറ്റിംഗിന്റെ ഈ പ്രവണത സ്ഥിരമാണോ എന്ന് നമുക്ക് അറിയാനും സാധിക്കും.